ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ്. അതും 56 സൈസിലുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി നൈറ്റീസുകളാണ് നമ്മളിന്നെല്ലാം കാണിക്കുന്നത് കേട്ടോ. എല്ലാം 56 ഇഞ്ചിൽ തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 24 ഇഞ്ചുണ്ട്, അതായത് 48 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് ഏകദേശം 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. തമ്പലയിലുണ്ടാവും വാട്സപ്പ് നമ്പർ, അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും വാട്സപ്പിൻ്റെ ലിങ്ക്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്, 5 കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് 5 അല്ല 4 കളേഴ്സിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് 4 കളേഴ്സ് ഒരുമിച്ച് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല സിംഗിൾ പീസായിട്ട് എടുക്കണം, അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങളിഷ്ടം പോലെ എടുക്കാം. അതുപോലെ തന്നെ ഒരു നൈറ്റി ആയിട്ട് മാത്രം കിട്ടൂല എന്ന് ചോദിച്ചാൽ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു നൈറ്റി മാത്രമായിട്ട് കിട്ടും. ഒരു നൈറ്റി എടുക്കുമ്പോൾ 42 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ 2-3 നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഒരു നൈറ്റിക്ക് 350 രൂപ വരും, പ്ലസ് 42 രൂപ ഷിപ്പിംഗ് ചാർജ് കൂടിയും വരും കേട്ടോ ഒരു നൈറ്റി എടുക്കുമ്പോൾ. പിന്നെ നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ 350 തന്നെയായിരിക്കും റേറ്റ് വരിക, പക്ഷേ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. പിന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ഹോൾസെയിൽ ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റിന് തരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കേട്ടോ. 44 45 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് 12 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് മേടിക്കുക കേട്ടോ. ഞാൻ കറക്റ്റ് അളവ് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിത് സാധനം എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത് റിട്ടേൺ അയക്കട്ടെ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ചിലപ്പോൾ ചില ആളുകൾ നമ്മളോട് അത്രയും റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ റിട്ടേൺ വിടാൻ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അളവ് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾക്കത് നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് പറയാൻ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഈ ഒരു മോഡലിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഒരുപാട് കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പോൾ തന്നെ സാധനം സ്റ്റോക്ക് തീരുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പം സ്റ്റോക്ക് തീരുന്നെന്ന് വെച്ചാൽ നല്ല അടിപൊളി നൈറ്റീസുകളാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് ആരാണോ നമുക്ക് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാലും നമ്മൾ ബില്ല് പറഞ്ഞു കൊടുത്ത് ആരാണോ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നമുക്ക് അവർക്കാണ് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒന്നാമത് സാധനം നിങ്ങൾക്ക് കിട്ടാതെ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാറുണ്ട് നമ്മളെ കസ്റ്റമേഴ്സ്. നമുക്ക് സാധനം ബില്ല് വിട്ടെടുത്താൽ തന്നെ അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നത്തെ ആൾക്കാർ സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് അവരിതാവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്കിപ്പോൾ ഒന്നാമത് സ്റ്റോക്ക് ഇപ്പോൾ ഓൾറെഡി കുറവാണ് വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് അടുത്ത ആഴ്ച ഒരാഴ്ചയുടെ ഉള്ളിൽ നമുക്ക് സ്റ്റോക്ക് ഒരുപാട് വരാനുണ്ട്.
അപ്പോൾ നേരിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ പറയുന്നത് സ്റ്റോക്ക് കുറവാണ്, നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നേരിട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഈ നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്ന സമയത്ത് തന്നെ ഇത് സ്റ്റോക്ക് കുറവായതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്. അപ്പം നമ്മൾ അവരോട് പറയുന്ന അടുത്ത videos ഇടുമ്പോൾ അതിൽ നിന്ന് എടുത്തോളൂ. കാരണം ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഓരോ മോഡൽസുകളും ഓരോ തവണയും നല്ല അടിപൊളി അടിപൊളി നൈറ്റീസുകളാണ് കൊണ്ടുവരുന്നത്. ഇപ്പം ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നതിനേക്കാളും ഉഷാറായിരിക്കും ഇനി വരുന്ന നൈറ്റ് മോഡലുള്ള ഇന്നത്തെ വീഡിയോസിൽ. അപ്പം നിങ്ങൾ ഈ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിലും അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും കേട്ടോ നല്ല അടിപൊളി മോഡൽസുകൾ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതൊക്കെ നല്ല അടിപൊളി മോഡലാണ്. പിന്നെ പ്രത്യേകം പറയുന്നുണ്ട്, പ്രിൻറ്റ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല, പ്രിൻറ്റ് സെപ്പറേറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് മേടിക്കുക. പിന്നെ പെട്ടെന്ന് പോകുന്ന ടൈപ്പാണോ ചോദിച്ച് നമുക്ക് കമൻറ്റിൽ വരുന്നുണ്ട്. പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല, നമ്മൾ യൂസിങ്ങിനനുസരിച്ച് പോകാനുള്ള സാധ്യതയേ ഉള്ളൂ. അതായത് ഒറ്റ അലക്കിൽ തന്നെ ഒറ്റ വാഷിങ്ങിൽ തന്നെ പ്രിൻ്റൊക്കെ പാടെ ഇളകി പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫസ്റ്റത്തെ അലക്കലിൽ എങ്ങനെയായാലും മേൽ കളറൊന്ന് പോയിന്ന് വരും. കാരണം പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ മേൽ കളർ എങ്ങനെയായാലും പോവും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അത് നൈറ്റിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഹെവി പ്രിൻ്റ് വർക്കിലാണ് വരുന്നത്. ഈ അതായത് ചെറിയ പ്രിൻറ്റിലൊക്കെ വരുന്ന മോഡലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോയി എന്ന് വരും. ഹെവി വർക്കിലായതുകൊണ്ട് തന്നെ ചില അങ്ങനെ പെട്ടെന്ന് പോവുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ നമ്മൾ യൂസിങ്ങിനനുസരിച്ചായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീഡ്ബാക്കും നിങ്ങൾ അറിയിക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് നല്ല അടിപൊളി എല്ലാം നല്ല അടിപൊളി കളേഴ്സുകളാണ്. പിന്നെ നിങ്ങൾ കളർ അതുപോലെ തന്നെ വ്യക്തമായിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ ഓർഡർ ആക്കുക കേട്ടോ. കാരണം ഇത് ഏത് കളറാണ് എന്നുള്ളത്, ബ്ലാക്ക് ആണോ അതോ കാപ്പിയാണോ അതോ മെറൂണോ റെഡോ എന്നൊക്കെ ഉള്ളത് കറക്റ്റ് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സാധനം കയ്യിലെത്തിയിട്ട് നിങ്ങളത് ഞാൻ ഉദ്ദേശിച്ച കളറല്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ വിടുത്ത് വരുന്നത് 21.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അതായത് 43 ഇഞ്ചാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കുക. അഥവാ വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മേടിക്കുക കേട്ടോ. കറക്റ്റ് നോക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളത് ഓർഡർ ചെയ്യുകയും ചെയ്യും. അവസാനം നിങ്ങൾക്കത് കൊള്ളാണ്ട് എന്തെങ്കിലും വിഷയം വരികയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഞാൻ എവിടെയാണോ വിടുത്തിൻ്റെ കാര്യം എവിടെയാണോ പറയുന്നത് അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിടുത്തിൻ്റെ എത്രയാണ് വിടുത്ത് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പറയുന്നത്. റേറ്റ് എല്ലാത്തിനും 380 തന്നെയാണ്. 56 ഇഞ്ച് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ 60 ഇഞ്ച് ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ 60 ഇഞ്ച് ഇട്ടിട്ട് ആർക്കും ഒരുപാട് പേർക്ക് ഇനിയും കിട്ടാത്തതുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുവാണെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത വീഡിയോസിൽ നമ്മൾ തീർച്ചയായിട്ടും 60 ഇഞ്ച് കൊണ്ടുവരും കേട്ടോ. അപ്പം നല്ല അടിപൊളി നൈറ്റീസുകളാണ് ഇത്. അതുപോലെ തന്നെ സൈഡിലൂടെ വർക്ക് വരുന്ന നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പം ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിൽസും ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. വിളിക്കണം എന്നില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരും കേട്ടോ. അപ്പം എന്തെങ്കിലും അർജൻറ്റ് കാര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. അല്ലാണ്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പേഴ്സണലി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഈ ഒരു മോഡൽ 5 കളേഴ്സിലാണ് വരുന്നത്. ഈ 5 കളേഴ്സും വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, ഇനി സിംഗിൾ പീസായിട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ സൈഡിലൂടെയാണ് വർക്ക് വരുന്നത്. നല്ല അടിപൊളി മോഡൽസുകളാണ്. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്തതിൽ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ ഞാനിടുന്ന ഓരോ എന്താണ് വീഡിയോസുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. അപ്പം തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് നേരെ അയച്ചു തരുകയും ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. സെപ്പറേറ്റ് പ്രിൻറ്റ്, കുറച്ച് പ്രിൻറ്റിലും അതുപോലെ തന്നെ നൈറ്റിമേലും കൂടി വരുന്ന ഒരു മിക്സ് ആയിട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ 5 പീസിൽ 5 കളറിലാണ് ഇത് വരുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും thank you for watching.